എല്ലാവർക്കും Ocean One Gram Jewellery യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടി ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് 10 പിടിയുടെ 7 മോഡൽ 1 ഗ്രാം മാലകളാണ്. ഞങ്ങൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നത് കൊണ്ട് ഗോൾഡിൻ്റെ അതേ കളറിലാണ് ഞങ്ങൾ പ്ലേറ്റ് ചെയ്യുന്നത്. ആദ്യം കാണിക്കാൻ പോകുന്ന മാല എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഏറെ ഡിമാൻഡുള്ള 10 പിടി മോഡൽ ചെയിനാണ്. ഇത് 1 ഗ്രാമിൽ മാത്രമേ ലഭിക്കുള്ളൂ. അടുത്തതായി കാണിക്കാൻ പോകുന്നത് ഒരു എസ് ചെയിൻ മാലയാണ്. ഏറെ ചോദിച്ചു വരുന്ന നല്ല ഡിമാൻഡുള്ള മാലയാണ് ഇത്. അടുത്തതായി കാണിക്കുന്നത് ചന്ദ്രലേഖ. ഇത് 6 പിടിയിലും 8 പിടിയിലും 10 പിടിയിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 1 ഗ്രാം ക്വാളിറ്റിയിലും 6 മാസ ഗ്യാരണ്ടി. ഇത് കയറുമാലയാണ്. ഇത് ഏറ്റവും കനം കുറഞ്ഞത് മുതൽ കനം കൂടിയ മോഡലിൽ ലഭ്യമാണ്. അടുത്തതായി കാണിക്കുന്നത് മുറുക്ക് ചെയിനാണ്. ഇത് 1 ഗ്രാമിലും അതുപോലെ തന്നെ വെള്ളിയിലും ഞങ്ങൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് മണിമാലയാണ്. ഇത് നൈസ് മണിമാലയാണ്. ഇത് 3 കനത്തിൽ അവൈലബിൾ ആണ്. 6 പിടിയിലും 8 പിടിയിലും 10 പിടിയിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ മാലകളിൽ ഇഷ്ടപ്പെട്ടവ സ്ക്രീൻഷോട്ട് എടുത്ത് മുകളിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചതിന് ശേഷം 7 ദിവസത്തിനുള്ളിൽ നിങ്ങൾ അയക്കുന്ന അഡ്രസ്സിൽ ഞങ്ങൾ പോസ്റ്റ് വഴിയോ DTDC വഴിയോ കൊറിയർ ചെയ്യുന്നതാണ്.